Hi, ഇന്ന് ഞാനേ എൻ്റെ കുട്ടി സബ്സ്ക്രൈബറിനെയും കൂട്ടിയിട്ടാണ് ലൈവ് എടുക്കാൻ വന്നത്. നമ്മളെ ലൈവിലൊക്കെ വന്ന് കമന്റ് ചെയ്യാറുണ്ട് അല്ലേ?
ഇന്നിവിടെ വന്നോ?
മോളെ പേര് പറഞ്ഞു കൊടുക്കോ?
എൻ്റെ പേര് അവന്തിക.
അവന്തിക. അവന്തിക നമ്മളെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നതാ. അപ്പോൾ ഞാൻ ലൈവ് എടുക്കുന്ന സമയത്ത് വന്നിട്ട് ലൈവിൽ കമന്റ് ചെയ്യുമ്പോൾ ഇവളെ ശരിക്കും കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണ്ടേ?
അതെന്തേ ആയോ?
അതാ ഞങ്ങളിപ്പോൾ വന്നത്.
കണ്ണൊക്കെ എടുത്തോ?
എന്തൊക്കെയാ പറയാനുള്ളത്?
അത് വെച്ചാൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം.
അതെ, ഭയങ്കര ഫാനാട്ടോ. നമ്മളെപ്പോ ലൈവ് ഇടുകയാണെങ്കിലും ലൈവിൽ വന്നിട്ട് കമന്റ് അയക്കാറുണ്ട്. ഇന്നലെ ഇന്നലെ മിനിയാന്നൊക്കെ എന്നെ ചോദിക്കായിരുന്നു എന്നാ പറഞ്ഞത്. Air world games hi. ഞങ്ങള് തറവാട്ടിലത് തറവാട്ടിലിവിടെ ഉത്സവം അല്ലേ? ഇന്നലെ ഇയാളില്ലായിരുന്നു, അവന്തിക ഇന്നലെ വന്നില്ലായിരുന്നു. ഉം. ഇവിടെ പൂജ നടക്കുക കേട്ടോ. നാഗ നാഗപ്പാട്ടിന്റെ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. നാഗപ്പാട്ടില്ലേ, അതാണ്.
ഹലോ.
എന്താ ഡെയിലി ലൈവ് വരാത്തതെന്ന്? ലൈവ് വരാൻ ഇപ്പൊ ടൈം കിട്ടാറില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്കത് വരാൻ താല്പര്യമില്ല.
പിന്നെ അൻഷുവിനൊക്കെ സുഖമില്ലാതായിട്ട് കുറെ പോയില്ലേ, അതുകൊണ്ടാണ് ലൈവ് ഇല്ലാഞ്ഞത്. ഇയാൾക്കൊരു അനിയ അനിയനും കൂടി ഉണ്ട് കേട്ടോ.
എന്ത് പണിയാ?
അനിയൻ അമ്മേന്റെ കൂടെ പോയതല്ലേ? ആ, ഇപ്പൊ വരും.
ആഹ്, എന്നാ വേണ്ട തന്നെ. അതെനിക്കറിയാം, അല്ലാതെ വരൂലല്ലോ.
ജാസി, ഞാൻ എന്നും നോക്കും നിങ്ങളെ ലൈവ്. ആണോ? Thank you, thank you. ഇതാ അതുപോലുള്ളൊരു കൊച്ചു സബ്സ്ക്രൈബറാണിത്. നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. എന്നും വേടാ വരാൻ നോക്കാം, എന്തായാലും നോക്കാം. പിന്നെ സുഖല്ലേ ജാസി? എവിടെയാ വീട്? എവിടെയാ? പ്ലീസ് ഡെയിലി ലൈവ് വാ. വരാം വരാം. ഈ മോളോട് എന്താ പറയാനുള്ളത് എല്ലാവർക്കും? ഇതില് ഇവരൊക്കെ ഉണ്ട് കേട്ടോ, അമ്മയും ഒക്കെ ഉണ്ട്. അപ്പുറത്തേക്ക് കാണിക്കണ്ടെന്നാണ് പറഞ്ഞത്, അതാണ് ഞാൻ അപ്പുറത്തേക്ക് കാണിക്കുന്നില്ല. ഒന്നും പറയില്ല. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു മോളല്ലേ? ഫോർത്തിലാ പഠിക്കുന്നത്. അൻഷുവിനേക്കാളും ഒരു വയസ്സ് കൂടുതൽ അല്ലേ? അൻഷു ആമിയൊക്കെ ഉണ്ട് ഇവിടെ, കുട്ടികളെ കൂടെ അവിടെ കളിയില.
അൻഷിന് എത്ര വയസ്സാ?
അൻഷുവിന് എട്ട് വയസ്സ്, മോക്കോ പത്ത് വയസ്സല്ലേ? അൻഷുവിനെ നേരത്തെ ചേർത്തിയതാ.
ഇനി പത്തിലാവുമ്പോ അഞ്ചിലെത്തണ്ടല്ലോ അല്ലേ?
അഞ്ചരല്ല, നാലിലല്ലേ?
പിന്നെ വേറെ എന്തൊക്കെയാ നിങ്ങളെ വിശേഷങ്ങളൊക്കെ പറ.
ഏത് സ്കൂളിലാ?
ഞാൻ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടോ?
മലപ്പുറം സ്കൂളിൽ. പിന്നെ രാധിക ടീച്ചറുണ്ടോ നമ്മൾ പഠിപ്പിച്ച?
ഇതാ ഇവിടെ കണ്ടോ,
രാധിക. ഉം.
കുറച്ച് പേരൊക്കെ എത്തി തുടങ്ങുന്നേ ഉള്ളൂ.
മലപ്പുറം സ്കൂളിലാണല്ലോ രാധിക. ഉണ്ടാവല്ലോ, ഞാൻ കാണിച്ചു തരാം, ഫോട്ടോ കാണിച്ചു തരാം.
ഇനി ഇന്ന് ഇന്ന് കഴിഞ്ഞ് പിന്നെ നാളെ രാവിലെ ഉച്ച വരെയുള്ളൂ. ഇന്നത്തോട് കൂടിയിട്ട് ഇവിടുത്തെ കഴിഞ്ഞു. അല്ല, നാളത്തോട് കൂടിയിട്ട്, നാളെ ഉച്ചയോട് കൂടിയിട്ട് കഴിഞ്ഞു.
ഏത് സ്കൂളാ ഉസ്താദ്?
Star herbal hi.
ഉം.
ഇരിക്കണോ? കാല് ഒഴയുണ്ടോ? ഇവിടേക്ക് വാ. അനിയൻ കാണാറുണ്ടോ ലൈവ്?
ടീച്ചറുണ്ടോ?
അവൻ ടി വി ആണ് കാണുക.
ടി വിയാ കാണുക. ഓക്കെ.
ആ, ഈ ടീച്ചറിനൊക്കെ
പഠിപ്പിക്കല്ല.
ഞങ്ങൾക്ക് പഠിപ്പിക്കുന്നത് അത് അഞ്ചാം ക്ലാസ്.
രാജാർ ഹായ്. ജാസ് എന്നും വരുമോ ചേച്ചി?
ആരാ അറിയോ?
വരാലോ, വരാം.
അഞ്ച് സീനെ ടീച്ചർ.
എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങള്?
ഇതാരാ അറിയോ? ഇത് ചേച്ചിന്റെ ഏട്ടന്റെ പെങ്ങളാ,
സ്റ്റാർ ഹെർബൽസ്. നാട് എവിടെയാ ധന്യ?
അനീഷ്.
നാട് കാലിക്കറ്റ് ആണ്. ഇവിടെ ഇന്ന് നാഗക്കളം ഏട്ടന്റെ വക, എൻ്റെ ഏട്ടന്റെ വക. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പം ആ ഒരു പൂജയും ചടങ്ങുകളൊക്കെയാണ് നടക്കാൻ പോകുന്നത്. ഇന്ന് രണ്ട് കളുണ്ട് കേട്ടോ. ആദ്യം ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് സമയം കഴിഞ്ഞിട്ട് പിന്നെ ഒന്നുകൂടി തുടങ്ങും. അരുന്ധതി ഹായ്. അരുന്ധതി കുറെ ആയല്ലോ മെസ്സേജ് അയച്ചിട്ട്. ഇതെവിടെയാ? അമ്പലത്തിലാണോ? തറവാട്ടുത്സവമാണ്. തറവാട്ടിൽ എല്ലാ കൊല്ലവും ഉണ്ടാവാറുണ്ട്. കുറെ ആയിട്ട് മുടങ്ങി കിടന്നതായിരുന്നു. പിന്നെ രണ്ടാമത് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്ത് കുറച്ചായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്. ഹായ്. അതാരൊരു പൂമ്പാറ്റക്കുട്ടി. പൂമ്പാറ്റക്കുട്ടി ആരാ? അവന്തിക, നമ്മളെ കുട്ടി സബ്സ്ക്രൈബറാണ്. നമുക്ക് എപ്പോഴും മെസ്സേജ് അയച്ചിട്ട് ലൈവിലൊക്കെ വന്നിട്ട് നമുക്ക് മെസ്സേജ് അയക്കാറൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഇന്നാണ് പാളെ പിടിച്ചത്. അത് വാടോ. അൻഷു എവിടെ?
അമ്മ വന്നോ? അമ്മ വന്നോ?
പാറു ചേച്ചിന്റെ അവിടെയാ? പാറു ചേച്ചിന്റെ അവിടെ എന്ത് ചെയ്യണേ? ഇതിലേ വന്ന് നോക്ക്, അപ്പൊ കാണാം. ഇതിലേ വാ. ഏ എന്താ അറിയാ?
ആ, ഷിബു, ആ, അവന്തിക മോളു ഹായ്ന്ന്.
ഹായ്.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചുട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുക. നിങ്ങൾ കഴിച്ചോ? വരുമ്പോ കഴിച്ചല്ലേ? കിട്ടിയോ സദ്യ? പായസം കിട്ടിയോ?
ഒത്തിരി കേരളക്കാരുടെ ഇഷ്ടമല്ല.
ഏലക്കായ ഇടാത്ത പായസം ഇഷ്ടോ? ഇത് എവിടെയാ സ്ഥലം? ഇത് മലപ്പുറം, മലപ്പുറം ചേളാരി. ആരെങ്കിലും വരുന്നുണ്ടോ ഇങ്ങോട്ട്? ഉണ്ടെങ്കിൽ പോരുട്ടോ. ഹലോ ചേച്ചി,
ലൈവാ.
വരുന്നോ? കസിനാണ്. അശോന്ന്. അതിനൊക്കെ അവന്തികനെ പണ്ട് കണ്ടു പഠിക്കണം അല്ലേ? കൂളായിട്ടിരിക്കുന്ന. പിന്നെ മുന്നേ കണ്ടിട്ടുണ്ടോ?
ഓ,
വീഡിയോയിലല്ലാതെ മുന്നേ കണ്ട ഓർമ്മ ഉണ്ടോ?
ഫോണ് വേണം, ഫോണ് ഫോണ്.
പണ്ടൊക്കെ കണ്ടിട്ടുള്ള ഓർമ്മ ഉണ്ടോ? ഇല്ല.
കൂടിയിരിക്കലാണ് ഞങ്ങളെ പുതിയ വീട്.
എവിടെ? പുതിയ വീടിൻ്റെ വന്നിട്ടില്ല. ആ സമയത്ത് ഞങ്ങളിവിടെ ഇല്ലേ, നാട്ടിലില്ലായിരുന്നു.
എന്റെ ഫോണെന്നാ
അപ്പൊ വരാൻ പറ്റില്ല. ഇത് അമ്പലത്തിലാണോ കളമെഴുത്ത്? അല്ല, തറവാട്ടിലാണ്. തറവാട്ടില് എല്ലാ കൊല്ലവും നടത്താറുണ്ട്.
അമ്മ തുറന്നു കൊടുക്ക. അമ്മ ഷോപ്പ്.
ഉം.
അമ്മ അമ്മ
പിന്നൊരു കാര്യം എന്താന്ന് വെച്ചാ, നാളെയും കൂടിയേ ഉള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ ഇനി അടുത്ത വർഷം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മൾ കുറേ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്നതായിരുന്നു. സുഖം താനല്ലേ? സുഖം തന്നെയല്ലേ മോളൂന്ന്. നിസാർ നിസു.
ഇതാണ്.
സുഖാണ്. മോള് എത്രയിലാ പഠിക്കുന്നെ?
ഞാൻ നാലാം നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
അക്ഷ ആ, അക്ഷയ് നാഥ് ഹായ്. ഇവിടെ രണ്ടാൾക്കാരെ ഞാൻ കണ്ടിട്ട് കാണാനേ എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. ഇതാ വരുന്നുണ്ട്.
തുറന്ന് കൊടുത്ത് പറഞ്ഞ വേണ്ടെന്താ?
രണ്ടല്ല, മൂന്നാൾക്കാര്. പാറുവിന്റെ കൂടെ ഇതാ വരുന്നു. പാറു ചേച്ചിന്റെ കൂടെ ആയിരുന്നു ആമീന്റെ ഇരുന്നത്.
നമ്മുടെ കവറ്,
കവർ അമ്മ എടുത്ത് വെച്ചിന്.
പിന്നെ ബാഗ്, കവർ എവിടെ?
കവറൊക്കെ അവിടെ വെച്ചിന്.
ഏ വന്നു, ഇവിടെ വാ. ഹലോ, ഇവിടെ
വേണോ? തരാം. ഇത് ലൈവാ.
നുള്ളു നുള്ളു കിട്ടും.
ഹായ് Hi guys.
ഓഹോ,
അതൊക്കെ ട്രെയിനിങ്.
ജയ്ഷ് ജയ്ഷ്
കാണിക്കട്ടെ?
കടാ
കാഞ്ച കാഞ്ച കാഞ്ച
ഏയ് വേണ്ട വേണ്ട, വല്യമ്മ നമ്മളെ ശരിയാക്കും.
ശരിയാക്കണം. കാഞ്ച
വേണ്ട വേണ്ട വേണ്ട,
ശരിയാക്കണമെന്നാ
കാഞ്ച.
ഞാനല്ല കേട്ടോ കാണിച്ച.
അതൊക്കെ എടുത്തു മോളെ, അതാ കുട്ടി എടുത്തിട്ടുണ്ട്.
എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ കവർ അവിടെ, അമ്മന്റെ കവർ അവിടെ.
മിടുക്കിയാണ് മോള്, നന്നായി പഠിക്കണം കേട്ടോന്ന്. കുട്ടിപ്പട്ടാളങ്ങളാ ഇവിടെയാണ്. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇതാ അവിടെ ഉണ്ട്.
എന്ത് നേരത്തെ?
ഓ, ഒരു കാവൽക്കാരി വന്നോ?
ഒരു മിനിറ്റ്, അമ്മ ഒരു മിനിറ്റ്.
ഇതാ പോയി. ഉം.
അമ്മ കവർ അവിടെ, അമ്മ കവർ അവിടെ.
വയ്യോ മോളു. അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം. ഇത് വലുതായോ? ഓ, സൂമ.
ഇവിടുത്തെ കവർ അമ്മ, കവർ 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 കവർ.
ആമി തൊട്ടപ്പോ സൂമായി പോയി. ആമി വെറുപ്പിക്കല്ലേ, അമ്മ എടുത്തരാ. കവർ അവിടെ ഉണ്ട്, ആ പടിയുമിലുണ്ട്, പോയി എടുത്തോളൂ.
ആരാ തന്നെ?
ഒരു ബിസ്ക്കറ്റ് വൈകുന്നേരം കൊണ്ടുവന്നത്, അതൊരു കവറിലിട്ട് കൊടുത്തിട്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് കുട്ടികളല്ലേ. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷം? ഒരു വിശേഷമില്ല. ഉം. പിന്നെ പിന്നെ വേറെ ആൾക്കാരെയൊക്കെ കാണിച്ചു കേട്ടോ. ലൈവാണ്. ഇതാ അവിടെയൊക്കെ അവര് റെഡി ആയി തുടങ്ങിയിട്ടുണ്ട്.
കൊണ്ടുവരണ്ട് കേട്ടോ. ഒരു പത്ത് കുപ്പിയിട്ട് കൊണ്ടുവരും, ഇവിടെ ചെലവുണ്ട്. ആ ഇനിയിപ്പൊ ഈ കൂട്ടിക്കാ. ആ ഡിമാൻഡ് കൂട്ടുമ്പം പൈസയും കൂടും. നല്ലത് നല്ലതാണ് പറയുന്നത്.
എന്താണ് തൈലോ?
ആ
വേദന മാറാനുള്ളതാ?
വേദന മാറാനുള്ള.
ആ, അതാ ഇവന്റെ അടുത്ത് തൈലം ഉണ്ടെന്ന് പറയുന്നുണ്ട്, വേദന മാറാനുള്ള തൈലം.
രണ്ട് നാല്
ഇതാ ഇവിടെയൊക്കെ ഓർഡർ കിട്ടി.
ആറ് നോക്കിയാ
പൊളിച്ചതാ മീന് ചിക്കൻ പൊരിച്ചത് വേണ്ട.
അതാ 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 വേറെ ഇവനെ പിന്നെ നമ്മള് മുന്നേം കാണിച്ചിട്ടുണ്ട്. ഇതാ എടുത്തോ എടുത്തോ. ആമിക്ക് കവറ് കിട്ടി ബിസ്ക്കറ്റ്. എന്തിനാ? എന്ത് തൈല? അഗസ്ത്യ തൈലോ
നല്ല തൈലടി.
ആണ്. ആ, അമ്മയൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല തൈലെന്നാ പറഞ്ഞത്. ഇല്ല, അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാ മതി കേട്ടോ. അതെ,
ഓർഡർ കിട്ടും പറ.
അല്ല അമ്മ ഉപയോഗിച്ചെന്ന് പറഞ്ഞു. നല്ല അമ്മ ഉപയോഗിച്ചിട്ട് നല്ലതാന്നാ പറഞ്ഞത്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയൂ കേട്ടോ, വേദനകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ എന്തായാലും ഓർഡർ. പക്ഷെ ഞാൻ തന്നെ ഇരുന്ന് ഒഴിയേണ്ടി വരും, അതാ കാര്യം. ഇവിടെ ഇരുന്നാ കാണൂലേ? ഇരിക്കണോ? ഏ, എന്താ ചെയറുണ്ട്, ചെയർ ഇപ്പൊ എടുത്ത് അങ്ങോട്ട് ഇട്ടോ, കുറച്ച് കഴിയുമ്പോഴേക്ക് ഫുള്ളാവും. ഇത് പിടിക്കാം മോള്, ഞാൻ ചെയർ എടുത്തെടുക്കാം.
ഏത്
അല്ലല്ല, നിങ്ങൾ ഇരുന്നോളി.
എടുത്തോ.
ഞാൻ എടുത്തോളാം.
പിന്നെ എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ ചെയർ കിട്ടൂല, ഫുള്ളാവും.
ഇവിടേക്ക് അങ്ങനെ ആളുണ്ട്.
ഓ,
എന്റെ ധന്യേച്ചി, ഞാൻ കവറും പിടിച്ച് വരുന്ന നിങ്ങള് കൊടുത്തതില്.
ഈ കവറും പിടിച്ച് വന്നോ?
ആ തത്ത ആ തത്ത ഉണ്ടാക്കി തരുന്ന മാമന്മാർക്കൊക്കെ കൊടുത്തു.
ഞാൻ ഞാൻ അതിൽ ഉത്തരവാദിത്തല്ല.
അതിലൊന്നും ഇല്ല.
തട്ട അവിടെ ഉണ്ട്.
തത്തയോ? തത്ത പോയി, പാറിപ്പോയി.
ആ.
ഓര് പോകുമ്പോ തരാനേ.
ആമിക്ക് ഇവരൊരു തത്തേനെ ഉണ്ടാക്കി കൊടുത്തുട്ടോ.
പോകുമ്പോ തരൂ.
ആമിക്കുട്ടിക്ക് ഒരു തത്തേനതാ ഇവിടെ തൂക്കിയിട്ടില്ലേ, അതേപോലെ ഒരു തത്തേനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ അതുപോലുള്ളൊരു തത്ത.
തട്ട
ഞാൻ അടുത്ത തരണ്ടേ, പോകുമ്പോ തരും.
എന്റെ തട്ട അമ്മ
എന്തിനാ വെറുപ്പിക്കണേ, തരാലോ.
തരണ.
ഇത് നമ്മളെ പാറുക്കുട്ടി.
ഞാൻ പട്ടേലാണ് തരും കേട്ടോ.
ആ ഓക്കെ, അപ്പം ബാക്കി വിശേഷങ്ങൾ ഞാൻ വീഡിയോ ആയിട്ടിടാം.
വാശി പിടിക്കല്ല. ടാറ്റാ.
ഇവിടെ ഒരു സുന്ദരിക്കുട്ടി അതാ
എല്ലാവർക്കും ടാറ്റാ ടാറ്റാ ടാറ്റാ.
മോളെ തന്നെ പറഞ്ഞ
എന്നാ മോളെ നീ കണ്ടോ?
പോല ആയില്ല, എന്താ പറഞ്ഞ പോലെ പോലെന്ന്. ഓക്കെ, അപ്പൊ നമുക്കിനി പിന്നെ വരാം അല്ലേ ലൈവ് പോയിട്ട്. ഉം. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ ബൈ.
കാവ്യ ചേച്ചിനോട്.